ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഞായറാഴ്ചത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ വിൻഷാട്ട് ഇന്ന് ആ ഉണ്ടാവും, പക്ഷെ വിൻഷാട്ടിൻ്റെ സ്ഥലത്തേക്ക് പോണേ. അപ്പോൾ ഞാനും തേജപ്പനും എന്റെയും തേജപ്പനെയും കുളി കഴിഞ്ഞു. ഞങ്ങളിത് കുറിയൊക്കെ തൊട്ടുവിട്ടാ. രാവിലെ അടി തൊടാ അതൊക്കെ കഴിഞ്ഞേക്കണു. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞാനും തേജു എനിക്കതിന് ശേഷം കുക്കിങ് തൊട്ടിട്ടുള്ള വീഡിയോ എടുക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ ഇതേ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ തീർത്ത് ഞങ്ങളിനി ചായപ്പണി കേട്ടോ. ഒന്നും തുടങ്ങിയിട്ടില്ല, കിച്ചണിൽ കയറിയിട്ടില്ല കേട്ടോ. അതിന് മുന്നേ നമുക്കിവിടെ സുഖമാണ് കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് സുഖാണോ സുഖാണോ എന്ന്. ഞങ്ങൾക്ക് സുഖമാണ്, നിങ്ങൾക്ക് സുഖാണെന്ന് വിശ്വസിക്കണു കേട്ടോ. അപ്പൊ അതേ തേജു ഞാനും കൂടിയിട്ടാട്ടോ ഇട്ടോ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ പോണത്.
അപ്പൊ ഞാനും തേജും കൂടിയിട്ടാണ് ഇന്ന് ചായക്ക് വെക്കണത് പൂരി.
പൂരി.
തേജുമാണ് ഹെൽപ്പർ അല്ലേ? തേജുമാണ് എനിക്ക് പൂരി ഉരുട്ടി തരുന്ന ആള്. പ്രസ് വാങ്ങണല്ലേ? അപ്പൊ തേജും ഞാനും കൂടിയിട്ടാണ് ഇന്നത്തെ കുക്കിങ് അല്ലേ? എന്തൊരു ഉഷാറില്ലാത്തത് ഏ ഇല്ലേ?
ഉം. ഇഞ്ചി.
ചായ ഒന്നും കുടിക്കണ്ട, അവര് വെച്ചിട്ട് ഒപ്പം കുടിച്ചാ മതി പറഞ്ഞിട്ട് ഇന്നത്തെ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ചായ ഒന്നും ഇപ്പൊ നിർബന്ധം പിടിച്ചിട്ടില്ല. ഞങ്ങള് പൂരി വെക്കാൻ പോവാണ് അല്ലേ? ഞാൻ ഉപ്പുമ്പോ ചോദിച്ചോ? അപ്പൊ ഗൈസ് ഞങ്ങള് പൂരി വെക്കട്ടെ കേട്ടാ, ഞാനും തേജും കൂടിയിട്ട്. ചേട്ടാ പറയാം, കാണാം.
ടാറ്റ.
വിൻഷേട്ടന് ഒരു വീട് കാഴ്ച ഉണ്ട് കേട്ടോ. വിൻഷേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ മാരേജ് ശരിയായിട്ടുണ്ട്. അപ്പോൾ അവരുടെ അങ്ങോട്ട് ചെക്കൻ്റെ വീട് കാണാൻ പോവില്ലേ, അപ്പം അങ്ങോട്ട് പോവാൻ നിൽക്കാട്ടോ. വിൻഷേട്ടൻ കുളിച്ച് പുറപ്പെടുകയാണ്. അതേ ഷൂവും കാര്യങ്ങളൊക്കെ അതേ തുടച്ച് വൃത്തിയാക്കിയിട്ട് ആളാളെ കാര്യം നോക്കിയിട്ട് ഇതേ പുട്ടപ്പനായിട്ട് പോകാൻ നോക്കുന്നുണ്ട്. ഞാനും തേജു ആണെങ്കിൽ എന്താ വെക്കുന്നുണ്ട്. തേജു പറഞ്ഞു ആദ്യം ഞങ്ങൾ പുട്ടുണ്ടാക്കാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ തേജു പറഞ്ഞു നമുക്ക് പൂരി ഉണ്ടാക്കിയാലോ അമ്മേന്ന്, കുറേ നാളായല്ലോ. അപ്പം ഞാൻ വേഗം നമ്മുടെ ഗീത ചേച്ചിയുടെ പ്രസ് വാങ്ങി. ഞാനിപ്പോഴും പ്രസ് വാങ്ങിയിട്ടില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ മറക്കും. ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പൊതുവേ ഉള്ളതാണ്. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങാൻ മറക്കൂട്ടോ എപ്പോഴും. അനാവശ്യമായിട്ടുള്ളതൊക്കെ ഞാൻ വാങ്ങിക്കും, അതാട്ടോ എൻ്റെ സ്വഭാവം. അപ്പോൾ ഗീത ചേച്ചിയുടെ പ്രസ് വാങ്ങി. അപ്പോൾ തേജു ഉരുട്ടിത്തരാൻ പറഞ്ഞിട്ടായിട്ടിരിക്കണത്. അവന് നല്ല ഇഷ്ടമാണ് ഇതിങ്ങനെ ഉരുട്ടില്ലേ. അപ്പം ഞാൻ അവന് പൊട്ടിച്ചെടുത്തിട്ട് ഉരുട്ടുമ്പോൾ അത് നാശമായി പോവും, അവനറിയണില്ല, വലിപ്പം കിട്ടണില്ല അവന്. അപ്പം ഞാൻ അവന് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഉരുട്ടി ഉരുട്ടി തന്നോളൂല്ലോ. അപ്പം ഞാൻ മറ്റേ ഉരുളൻകിഴങ്ങ് കൊണ്ട് എന്ത് കറി വെച്ചാൽ കുറേ പേര് അതിൻ്റെ ബാജി എന്ന് പറയണേക്കാം. ബാജി എന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ നമ്മുടെ കമൻസിലൂടെയാണ് ഇങ്ങനെ ഒരു ബാജി എന്നൊരു പേര് ഞാൻ കേൾക്കണത്. നമ്മളിവിടെ ഇഷ്ടുക്കറി എന്നാട്ടോ പറയുക. അപ്പോൾ അതേ ഉരുളൻകിഴങ്ങാട്ടോ ഞാൻ വേവിച്ചിട്ട്, ഉരുളൻകിഴങ്ങ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ളൂ. ഉരുളൻകിഴങ്ങ് ഇതേ വേവിക്കാൻ വെച്ചിട്ട് നല്ല ചൂടാട്ടോ. അപ്പോൾ ചൂട് കളയാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ ബാക്കി ഞാൻ സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെയായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കണത്. തേജു പിന്നെ ഭയങ്കര കാര്യന്വേഷണമാണ് കേട്ടോ. ഞാൻ എന്താ ചെയ്യണമെന്ന് ഇടയിലിടയിൽ നോക്കിയറിയുന്നുണ്ട്.
കൊള്ളിയോ?
കൊള്ളല്ല, ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങ്
അപ്പൊ ഉള്ള കൈ കൂട്ടിട്ടോ.
എന്തിഷ്ടല്ല ഉരുളൻകിഴങ്ങ്? അതാ ഉണ്ടാക്കുന്നത്. മറ്റേ ഇഷ്ടം കൊറിയല്ല കേട്ടോ, ഇത് വേറെ ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്.
ഏത് തരയില്ല.
കാണിച്ചു തരാം.
പിന്നെ ഇതേ വിൻഷേട്ടൻ പുറപ്പാട് കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. വിൻഷേട്ടൻ പുതിയ ഷർട്ട് ഇട്ടേക്കണ, അതിന്റെ പൊലിവ് നന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതെന്തോ ത്രീ ഡബിൾ നയനോ ടു ഡബിൾ നയനോ അങ്ങനെ എങ്ങാണ്ടോ ഒറ്റപ്പാലോ എവിടുന്നോ ആ ഒരു ഏരിയയ്ക്ക് കറക്റ്റ് അറിയില്ല പ്രോപ്പർ. അവിടുന്ന് എവിടുന്നാണ്ടോ വരുമ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാട്ടോ. ഒരു നാലഞ്ച് ഷർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല ക്ലോത്താട്ടോ. റേറ്റ് കുറവിന് കണ്ടപ്പോഴേ അങ്ങനെ കയറി എടുത്തതാണ്. എന്തായാലും നല്ല അടിപൊളി ഷർട്ടായിരുന്നു കേട്ടോ. അതിന്റെ പൊലിവാണ് ഇപ്പൊ കാണിച്ചു കൊണ്ടിരിക്കണത്.
തേജു തേജുനെ കൂട്ടാണ്ട് അച്ഛ പോണ്, നമ്മളെ കൂട്ടാണ്ട് ചോച്ചോക്ക്
അങ്ങട് അങ്ങട് ശല്യം പോയിക്കോട്ടെ.
സാരില്ല പോയിക്കോട്ടെ.
ഫോൺ ഫോണെവിടെ?
ഇതിന്റെ പൊലിവ്, പുതിയ ഷർട്ട് ഇട്ട എന്റെ പൊലിവ്. അയ്യേ,
നീ
സ്കൂട്ടി എടുക്കണില്ലേ
ഞാൻ ഓണായ ഓണായ ഡ്രസ്സിട്ട ഊണ്.
സ്കൂളിക്കാ?
ആ ജുബി മുണ്ടോ എന്തേ കുളിച്ചാടി
ജുബി മുണ്ടും പുൽച്ചാടിയല്ല തുമ്പിയാ.
തുമ്പി തുമ്പി വച്ചേ കുറ്റല്ലേ തുമ്പി
അതാ മറ്റേ കുട്ടിയല്ല തുമ്പി. ഇത്
തുമ്പിനെ പിടിക്കണ്ട.
ഇതിന്റെ പ്രഹസനം ഒന്ന് കഴിഞ്ഞ് പോവോ?
ഇന്നത്തെ ബൈക്കിലാണോ?
വന്നിട്ടാ കല്ലൊക്കെ കയറ്റി സോളോട്ടാ.
ഇന്നത്തെ ബൈക്കിലാണോ? ഇന്നത്തെ ബൈക്ക്
പോയി തേച്ചോ? മ്യാ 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 മ്യാ. എന്താ തേജു വിഷമാവുണ്ടോ?
എന്തേ?
തേജു അച്ഛ പോയി, തേജു അച്ഛ പോയി. മ്യാ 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 മ്യാ
എനിക്കൊരു വിഷമമില്ല. അച്ഛ പോയിക്കോട്ടെ, എങ്ങടച്ചാ പോയിക്കോട്ടെ. അച്ഛ ഒരു വിഷമമില്ല.
മ്യാ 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 മ്യാ.
അച്ഛ കടച്ചാ പോയിക്കോട്ടെ.
കുറച്ച് വിഷമമുള്ള പോലെ അന്നിപ്പ് കണ്ടിട്ട്.
അച്ഛ കടച്ചാ പോയിക്കോട്ടെ.
മ്യാ മ്യാ മ്യാ.
അച്ഛ കടച്ച് പോയിക്കോട്ടെ. അച്ഛ കടച്ചാ പോയിക്കോട്ടെ.
കരയുണ്ടോ?
അച്ഛ കടച്ചാ പോയിക്കോട്ടെ.
പാലടക്കി വായോ, നമുക്ക് പൂരി ഉണ്ടാക്കണം. വാ നമ്മുടെ കുട്ടി വാ.
ഞാനുണ്ടാക്കാൻ ചെറുതുള്ളൂ പക്ഷേ.
നിക്കവിടെ നിക്കവിടെ.
പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പണിയിലേക്ക് കിടന്നു കേട്ടോ. ഞാൻ എന്റെ കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിക്കുമ്പോൾ തേജ് പടക്കം പൊട്ടിക്കണ പോലെയാണ് ഇരിക്കാറ് കേട്ടോ. പിന്നെ സബോള, പച്ചമുളക്, വെളുത്തുള്ളി, കൊത്തുമുളകില്ലേ അതൊക്കെ ഇട്ടിട്ട് ഇതേ വഴറ്റുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഉപ്പുമാണ് ഇട്ടേക്കണത്. ഇതൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റും. മറ്റേ മഞ്ഞപ്പൊടി ഞാൻ നടുക്ക് ഒരു കുണ്ടുണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് കളറൊരു നേരൊരു കളർ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. എന്നിട്ട് അതിലേക്ക് ഇതേ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ശ്രദ്ധിച്ചത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാട്ടോ. മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ വെറുതെ എണ്ണയിൽ ഒരു നടുക്കൊരു കുഴി ഇങ്ങനെ കുഴിച്ചിട്ടേ അതിൽ തന്നെ ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ ഒരു കളർ ചേഞ്ച് വരും കേട്ടോ. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. മറ്റേ തരം മഞ്ഞ കളർ വരില്ല, ഒരു ലൈറ്റ് കിളിപ്പച്ച കളർ വരുവേ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ നമ്മുടെ ഉരുളൻകിഴങ്ങിൽ ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചത് തൊലി കളഞ്ഞിട്ട്, ഒറ്റ ഉരുളൻകിഴങ്ങ് അങ്ങനെ ഇട്ടിട്ട് ഞാൻ വേവിച്ച് വെക്കാറ്. എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ ചതച്ച് മിക്സാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഇതെങ്ങനെ ഇളക്കി കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുറുകുറുന്നനാക്കി എടുത്തു. പിന്നെ എൻ്റെ ഒരു ഇത് ഞാൻ ചെയ്യണതാട്ടോ, ചുമ്മാ ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ മുകളിൽ കൂടെ ഒന്ന് ഒറ്റിച്ചു കൊടുക്കൂട്ടാ. പിന്നെ കറിവേപ്പില ചിലപ്പോൾ ഒന്നും കൂടി അങ്ങനെ ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതേ തേജു തുണക്കിത് എനിക്ക് എന്താ കസാരയൊക്കെ കൊടുന്നിട്ടിട്ട് നല്ല വർത്താനാട്ടോ ഓക്കെ കമ്പനിക്ക്. അവ അതെല്ലാതും ഉരുട്ടിയിട്ട് അവിടെ സെറ്റാക്കി വെച്ചെന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇതേ പ്രസ്സിൽ വെച്ചിട്ട് ഞാൻ പരത്തി എടുക്കുന്നുണ്ട്. ഈ ഒരു പ്രസ് ഉള്ളതുകൊണ്ട് ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ പണി. പിന്നെ അതേ പരത്തിയിട്ട് ഞാൻ ഒപ്പൊപ്പം പരത്തലും ചുടലും കൂടി ഒന്നിച്ച് പറ്റില്ല കേട്ടോ. ഒക്കെ ഞാൻ പരത്തിയിട്ട് ഇതേ അവിടെ തുടച്ചിട്ട് സ്ലാബിൻ്റെ മുകളിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം വേഗം ചുട്ടെടുക്കാട്ടോ ചെയ്തത്. ഓയിലാണെങ്കിൽ കഴിഞ്ഞ് കഴിയാറായിട്ടുണ്ടായിരുന്നു, വാങ്ങാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഫുൾ ഓയിൽ എടുത്തു. എന്താ വെച്ചാൽ ഓയിലിൽ മുങ്ങിക്കിടന്നാലല്ലേ നമുക്കിങ്ങനെ വീർത്ത് വരിക, എന്താ പറയുക, പപ്പടം തേജു ഇങ്ങനെ പറയാം, പപ്പടം പോലെ വരണം കേട്ടോ അമ്മേ, പപ്പടം പോലെ വരണം എന്നാവും പറയുക, പൊള്ളച്ച് വരില്ലേ, അങ്ങനെ വരാൻ വേണ്ടിയിട്ടാട്ടോ പറയണത്. അപ്പോൾ അതെ അതുപോലെ തന്നെ വരുന്നുണ്ട്. അതൊന്ന് എണ്ണ കുറേ ഒഴിച്ചിട്ട് എണ്ണയിൽ ഇങ്ങനെ എടുക്കുമ്പോൾ അങ്ങനെ പപ്പടം പോലെ വരും. എനിക്കങ്ങനെ കേട്ടോ, കുറച്ച് എണ്ണ ഒഴിച്ചാൽ നമുക്ക് പൊന്തി വരാറില്ല. അങ്ങനെ ഇതേ നമ്മുടെ ഭൂ ഇഷ്ടുക്കറി ഇട്ടാ, ഞാൻ ഇഷ്ടുക്കറി എന്നാ പറയുക ഇതിനെ, ചെറുപ്പം തൊട്ടേ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. ചിലർ ബാജി ബജി എന്നൊക്കെ പറയണേക്കാം, എനിക്കറിയില്ല കേട്ടോ. നമ്മളിവിടെ ഇഷ്ടുക്കറി എന്നാ പറയുക. അതേ ഇഷ്ടുക്കറിയും നമ്മുടെ പൂരിയും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരായതുകൊണ്ട് തന്നെ തേജു പറഞ്ഞു നമുക്ക് ടി വി കണ്ട് കഴിക്കാമേ അങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഞാനത് അവൻ്റെ കൂടെ സോഫയിൽ പോയിരുന്നിട്ട് ഞങ്ങൾ രണ്ടാളും ഇതേ വർത്താനം പറഞ്ഞിട്ട് കഴിക്കാട്ടാ. തേജുവിന് ഈടായിട്ട് നല്ല വർത്താനായിട്ട് എൻ്റെ അടുത്ത് എന്തൊക്കെയോ കുറേ വിശേഷങ്ങൾ അവൻ്റെയും പറയും, എന്തൊക്കെയോ ചോദിക്കും. പിന്നെ ഈ ടി വിയിലൊക്കെ ഓരോന്നിങ്ങനെ കണ്ടിട്ടേ കുറേ കാര്യങ്ങൾ അറിയണ പോലെ ഇങ്ങനെ എന്താ പറയുക, അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ പറയില്ല അങ്ങനെ കേട്ടാ. പിന്നെ ഞാൻ വേഗം അവിടുത്തെ പാത്രങ്ങളൊക്കെ കുറച്ചും കൂടി പരന്നതും ഞങ്ങൾ കഴിച്ചതും അതൊക്കെ ഇതേ വേഗം കഴുകി വെച്ചു. ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ, പണി കഴിഞ്ഞിട്ടില്ല. ഇനി ഉച്ചത്തേക്കുള്ള ഫുഡും കൂടി റെഡിയാക്കണം. അപ്പം മീൻ നല്ല വിൻഷേട്ടൻ എന്താ പുതിയാപ്പിള ഇപ്പോൾ അതിൻ്റെ പേര് ഞാൻ എന്താണെന്നറിയോ, ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ സമയത്ത് ഇതിനെ പറഞ്ഞിരുന്നു പുരിയാപ്പിളക്കോയ, ഇങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു ഈ മീൻ. എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ പേര് കറക്റ്റ്. ആ ആ മീൻ കേട്ടോ, ഞങ്ങളുടെ അവിടെ ചെമ്പല്ലി എന്നാ തോന്നുന്നു കേട്ടോ ഇതിനെ പറയുക, അങ്ങനെ എന്താണേ. അപ്പം ആ മീൻ ഞാൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണേ. തേജപ്പം വീണ്ടും ഇതൊരു പിക്ചർ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭംഗിയുണ്ടാ ഭംഗിയുണ്ടാ, അടിപൊളിയുണ്ട്.
വേറെ അവിടെ പോയി.
ആ പോയില്ലേ, അതാ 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 ഭംഗിയുണ്ടല്ലോ നമ്മുടെ കുട്ടി വരച്ചത്.
ആ ഇങ്ങോട്ട് വാ.
എന്തിനാ
ഞാൻ ഇതുപോലെ
അവന് തൃപ്തില്ല, അവ എത്ര വരച്ചാലും അവനൊരു തൃപ്തിയില്ല. അത് അതുപോലെ ആവണില്ല അമ്മ, അത് ഭംഗിയില്ല പറഞ്ഞിക്ക്.
നോക്ക്.
അതാ വരയ്ക്കാൻ ഉദ്ദേശിച്ച്. കൊഴപ്പില്ലല്ലോ, ഉണ്ണി കുഞ്ഞുണ്ണിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അതിനി ഇനി വരച്ച് വരച്ച് ശരിയാവും ട്ടോ. ഏ ട്ടാ ഉണ്ണി കുഞ്ഞിതല്ല, അത്രക്കല്ലേ ആയിട്ടുള്ളൂ. അത് വലിയ ചേട്ടന്മാരാ വരയ്ക്കണതേ.
അമ്മ, ഈ വൺ ടു ത്രീ ശരിയാണോ?
ഓ
ഉം ശരി, അമ്മ നോക്കാം, അമ്മ നോക്കാം, അമ്മ നോക്കാം.
അപ്പൊ ഇവിടെ ചൂണ്ടാവോ?
അപ്പൊ ഗൈസ് തേജപ്പ ഇവിടെ ചിത്രം വരലാണ്.
ശരിയാവുന്നില്ല.
അത് ശരിയാവും, കുട്ടി കുഞ്ഞിതല്ലേ, പതുക്കെ പതുക്കെ അല്ലല്ലോ ശരിയാവുക. അവൻ എത്ര വരച്ചാലും തൃപ്തിയില്ല, അവൻ വരച്ചത് ഭംഗിയില്ല ഭംഗിയില്ല പറഞ്ഞിട്ടും. ഞാനേ ഇവിടെ മീനൊക്കെ അതേ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പുളിവെള്ളം കേട്ടോ, ഇത് പുളിവെള്ളം മീനും അരിഞ്ഞോണ്ടിരിക്കുക, പച്ചക്കറിയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്രാവശ്യം മീൻകറി ഞാൻ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ ആയിട്ട് വെക്കണം. ഞാൻ കമന്റിൽ കണ്ടതായിട്ട് ഒരാൾ പറഞ്ഞെന്താണ്, മുളക് പൊടി മല്ലിപ്പൊടിയും ചട്ടിയിലിട്ടൊന്ന് ചെറുതായി ചൂടാക്കി ഇങ്ങനെ വറുത്തെടുത്താൽ കുറുകുറുന്നനെയാവും, കളറൊക്കെ നല്ല കളർ കിട്ടുന്ന ഒരു കമന്റിൽ കണ്ടു കേട്ടോ ഞാൻ ഒരു വട്ടം മീൻകറിയുടെ വീഡിയോ ഇട്ടപ്പോൾ. അപ്പൊ അതുപോലെ ആയിട്ട് ഞാനിന്ന് ചെയ്യണത്. മുളക് പൊടി മല്ലിപ്പൊടി ഇതൊന്ന് ചെറുതായിട്ട് കേട്ടോ കരിയാണ്ട് നൈസായിട്ടൊന്ന് ചൂടാക്കി ഇങ്ങനെ വറുത്തെടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്കാണ് ഞാൻ നമ്മുടെ പുളിയില്ലേ, പുളി ഞാൻ നന്നായി, എനിക്ക് നല്ല പുളി ഇഷ്ടമായിട്ടാണ് മീൻകറിയിൽ, അതുകൊണ്ട് ഞാൻ കുറച്ച് പുളി അധികം എടുക്കാറുണ്ട്. അപ്പോൾ പുളി ഞാനിത് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി. അപ്പം തന്നെ ഇങ്ങനെ കുറു കുറു കുറുന്നനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്തായാലും അതെ, ഞങ്ങൾക്കൊക്കെ കുറു കുറുന്നനെ കഴിക്കാനായിട്ട് ഇഷ്ടം. പിന്നെ അതിലേക്ക് ഞാൻ സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചെറുതായി തിളച്ച് വരുമല്ലോ, തിളച്ച് വരണോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ നമ്മുടെ മീനുണ്ടല്ലോ, മീൻ നന്നാക്കി വെച്ചത് അത് ഇട്ട് കൊടുക്കണത്. അത് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇതേ പിന്നെ ഏട്ടാ ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. വറക്കുമ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ അതൊന്ന് സെറ്റായി വന്നതിന് ശേഷമാണ് ഇത് ഇതാണ് കേട്ടോ മീൻ നമ്മുടെ. ഇതിനെ നിങ്ങൾ ഞാൻ ഒരു വട്ടം കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചെമ്പല്ലി എന്ന് പറഞ്ഞു, കുറേ പേര് എന്താ പുതിയ അതന്നെ പുരിയാപ്പിള പുയ്യാപ്പിള ആ സംഭവം. അത് ഞാനിവിടെ വിൻഷേട്ടൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാട്ടോ ഇങ്ങനൊരു പേര് കേൾക്കണത് ഈ മീന്. അപ്പോൾ അതിട്ടു കേട്ടോ. അതിട്ടിട്ട് മൂടി വെക്കേട്ടാ ചെയ്യണത്. കുറച്ച് നേരം മീൻ വെന്ത് വരണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതേ മൂടി വെച്ചു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഉപ്പും പുളിയൊക്കെ ഒന്ന് തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണമല്ലോ. അപ്പം ഞാനിതേ കുറച്ച് തേങ്ങ കുറച്ചല്ല കേട്ടോ, കുറച്ചധികം തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്. തേങ്ങാ പാലല്ല നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ പാല് പിഴിഞ്ഞെടുത്തിട്ട് മീനൊന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ പാലൊഴിച്ചു, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്നിട്ട് ചൂടാക്കി എടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ നമ്മുടെ മീൻ വറക്കാനുള്ള മീനാട്ടോ, വരടില്ലേ വറക്കാനുള്ള മീൻ, അതിങ്ങനെ വരട്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആ യെസ് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഈ മൂന്ന് സാധനം ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം എനിക്ക് മീൻ വറക്കുമ്പോഴൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കാരണം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഉണക്കമുളകൊക്കെ ഇങ്ങനെ കുത്തി ചതച്ചിട്ട് അതിൻ്റെ കൂടെയൊക്കെ പരട്ടിയെടുക്കാറുണ്ട്. പിന്നെ അത് കഴിച്ച് കഴിച്ച് എനിക്കിപ്പോൾ ആ ഒരു ഫ്ലേവർ പറ്റണ എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരും. ഇപ്പം എനിക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ മീൻ വറുത്ത് കഴിക്കാനാണ് ഇപ്പം ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാറുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ, ചോറാണ് വാർക്കാൻ വെച്ചേക്കണത്. പിന്നെ അതേ നമ്മുടെ മീൻ ഒന്ന്, അതായത് ഇത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചൂടാക്കാൻ, അതൊന്ന് ഇതേ ഓഫാക്കി കേട്ടോ, റെഡി ആയിപ്പോൾ. ഷോ നല്ല ചിത്രം വരയലോ, മീമി മീമിക്കൂട്ടാനായിണ്ട്. ഇതെന്താ ഷുന്റെ പൊന്നെ, ഇത് മൊത്തം കലകളാണല്ലോ. കലകൾ തേജു കലാകാരനാ.
രണ്ടെണ്ണുണ്ട്. ഇത് ചെറുത്, ഇത് വലുത്.
പാട്ട് പാട്ട് കേക്കില്ല നമ്മുടെ ദാസാന.
ഓ ഓ ഓ
പിന്നെ മുടിയിലേക്ക് ചെറിയതായിട്ട് ഇങ്ങനെ നനവൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി തോർത്തി കുടഞ്ഞ് മുടിയൊക്കെ ചിക്കോർത്തിട്ടാ. എന്നിട്ട് ഞാൻ തേജുവിൻ്റെ അടുത്ത് തന്നെ പോയിരിക്കുകയാണ് ചെയ്തത്. അവൻ്റെ കൂടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നത്. അവനാണെങ്കിൽ നല്ല ചിത്രം വരയിലാണ്. എനിക്ക് ടി വി കാണാനുള്ള ഒരു ചോയ്സും ഇല്ല, കാരണം ടി വിയിൽ നോക്കിയിട്ടൊക്കെയാണ് എന്തൊക്കെയോ വരയ്ക്കണതും പിടിക്കണതും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ കുറച്ചേരം ഇങ്ങനെ കിടന്നു.
എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ കുറച്ചേരം റെസ്റ്റ് എടുക്കായിരുന്നു കേട്ടോ. തേജു ആണെങ്കിൽ ഭയങ്കര ചിത്രം വരയിലാണ് കേട്ടോ. അല്ല സോറി, ഇപ്പൊ കളർ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ വിൻചേട്ടൻ ഇപ്പം എത്തും, കുറച്ച് കഴിഞ്ഞാൽ എത്തും. ഫുഡ് കഴിച്ചിട്ടല്ല വരിക തോന്നണം. അവിടെ അവർക്ക് ചായ അങ്ങനെ എന്തൊക്കെയാവല്ലോ കൊടുക്കുക. അപ്പം അതൊക്കെ കഴിച്ചിട്ടുണ്ടാവും. എന്തായാലും ചോറും ഇതൊക്കെ അയക്കണു, കൈ മുറിഞ്ഞു. അപ്പം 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 ഇനി വിൻചേട്ടൻ വന്നിട്ട് കാണാം കേട്ടോ. തേജോ പറയ്, തേജോ തേജേ പറയണ മറ്റേ കാര്യം ഇന്നലത്തെ പറയടാ, പറയടാ ഒന്ന് നോക്ക്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി ഗായ്സ്. ഏ കഴിഞ്ഞ പ്രഹസനം കാട്ടി ഷർട്ട് പുതിയത് ആരുടെ അടുത്തൊക്കെ കാട്ടി. പിന്നെ ആരാ?
ഓക്കെ, അതെ, അവിടുത്തെ ഒരു പെൺകുട്ടി ഇവിടെ ഉള്ളതാണോ? ആള് ചോദിച്ചു, സൂര്യയുടെ ഹസ്ബൻഡ്
സൂര്യച്ചിരയോ?
അല്ലേ? പിന്നെ അടുത്ത് വേറെ പയ്യ വന്ന് ചോദിച്ചു. പിന്നെ രാകേഷിന്റെ മറ്റേ പെങ്ങളെ കെട്ടാൻ പോണ അവര് ട്വിൻസാണല്ലോ.
അതെയോ?
അല്ല, ബ്രദർ പറഞ്ഞു, ആ അവനെ കണ്ടല്ലോ വീഡിയോയില്. ആ അതെ പറഞ്ഞു.
പ്രമുഖൻ എന്ത് എന്ത്?
ഇൻസ്റ്റിറ്റ്യൂട്ട് യൂസ് ചെയ്യണം, ഇൻസ്റ്റിറ്റ്യൂട്ട് യൂസ് ചെയ്യണം.
അയ്യോ പ്രമുഖൻ പ്രമുഖൻ ഗൈസ്. ഇപ്പൊ പുറത്തേക്കൊക്കെ പോവാൻ നല്ല പൊലിവാ വെഞ്ചേട്ടനെ, ഭയങ്കര പൊലിവ്.
ലുക്കുള്ളവരെ കാണാൻ ആൾക്കാരുണ്ടാവും.
ഓ പിന്നെ എന്തേ ഭയങ്കര വിളി വിളിക്കാത്തോടത്തേക്ക് വരെ വേണമെങ്കിൽ വെഞ്ചേട്ടൻ വരും, എങ്ങനെ വേണമെങ്കിലും.
അനക്കെന്താ കുഞ്ഞു? ഏ ആ പിന്നെ ഓ എത്തിക്സ് പരീക്ഷ വിടാറില്ല.
തള്ളു തുടങ്ങിയ മാലടക്കി ലൈറ്റ് അടിക്കണു, കൊഴപ്പല്ല.
ഷർട്ട് എങ്ങനെയുണ്ട്?
ഒരാള് മൈൻഡ് പോലും ചെയ്തില്ല. തേജുവിന് പോയപ്പോ തൊട്ടിട്ടുള്ളത് അവിടെയൊക്കെ.
പൊന്നെ പൂവേക്കാറല്ലേ.
പോയില്ല.
തേജുവിന് യാതൊരു മൈൻഡും ഇല്ല അവനെ കൊണ്ടുപോകാണ്ട് പോയിന്. തേജു നമുക്ക് സ്കൂട്ടി എടുത്തിട്ട് ഒന്ന് വൈകിട്ട് പട്ടാമ്പി പോവാട്ടാ.
പിന്നെ ഞാൻ മീൻ വറക്കാൻ നോക്കിയിട്ട് എന്തായാലും ഉച്ചത്തേക്ക് ചോറുണ്ണണല്ലോ. അപ്പം ഞാൻ എന്താ ഏകദേശം സമയം ആവാറായപ്പോൾ മീൻ വറക്കാനായിട്ട് നോക്കണത്. പിൻഷേട്ടനാണെങ്കിൽ എവിടെയെങ്കിലും പോയി വന്നു വെച്ചാൽ ആദ്യം ഇതാവും കേട്ടോ. അവർക്കുണ്ട്. ഇപ്പോൾ കുറേ പേര് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്, വന്ന് സംസാരിക്കണ്ടേ. എവിടെ പോയാലും ഒരു മൂന്നോ നാലോ പേരെങ്കിലും വന്ന് നമ്മളോട് സംസാരിക്കാണ്ടിരിക്കില്ലേ. ഈ മീൻ വറക്കണ സൗണ്ട് നോക്കി നല്ല രസമില്ല, കിളുകിളുകിളു. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ സൗണ്ട്.
പിന്നെ എൻ്റെ മുകളിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കുറേ പേരിട്ടപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര ഇതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം എങ്ങനെയും പോകുമ്പോൾ വിൻ വിൻഷേട്ടനാണ് കൂടുതൽ പൊലിവിട്ട. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരെങ്കിലും കാണും, ആരെങ്കിലും വർത്താനം പറയും. അച്ഛാ നമുക്കതൊക്കെ വലിയൊരു സന്തോഷമാണ്. കാരണം ഇപ്പം ഈ ഒരു ഒരു വർഷം കൊണ്ട് വന്ന മാറ്റാണ് ഞങ്ങളുടെ ലൈഫിലെ ഇതൊക്കെ കേട്ടോ. മെയിനായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നാലാൾക്കാർ വന്ന് സംസാരിക്കുക, വിശേഷം ചോദിക്കുക, വീഡിയോസ് കാണാറുണ്ട്, നമ്മളതിനെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയണത് വലിയ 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 കാര്യം ഞങ്ങൾക്കത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. പുറത്തേക്ക് പോവാണെങ്കിലും എങ്ങനെയാണെങ്കിലും അത് നമുക്ക് എന്തോ ഇപ്പൊ ഈ ഒരു വർഷം ഇപ്പൊ ഞാൻ പറയാലോ, നമ്മൾ വീട് വെച്ച് മാറിയതിന് ശേഷമാണ് ഇപ്പൊ വിൻഷാൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ വീടൊക്കെ വെച്ച് ഇങ്ങോട്ട് മാറിയതിന് ശേഷമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഈ ചാനൽ തുടങ്ങിയാൽ ഏറ്റവും വലിയ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് കേട്ട് ബോറടിക്കുക, ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുക, സംസാരിക്കുക, അത്രയും സ്നേഹത്തോടെ നമ്മുടെ അടുത്ത് ഇടപഴകുക, നമുക്ക് നമ്മളൊക്കെ അറിയാത്തവര്, അറി അറിയുന്നവരല്ല അറിയാത്തവര്, അപ്പൊ അതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ.
തേജുവാ രസണ്ടാ? നീ അതിന് എന്താ എന്ത് കൂട്ടിട്ടാ കഴിക്കണേ? മീൻ കൂട്ടെടുക്കടാ.
എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയത് മീൻകറി?
അച്ഛ അമ്മ ഉണ്ടാക്കിയത്.
ഞാനും തേജും കൂട്ടിട്ട് ഉണ്ടാക്കി തന്നു അല്ലേ?
ആ എപ്പുമ്മ ഉണ്ടാക്കി.
അതെ.
മീനല്ല, രാവിലത്തെ നമ്മള് രാവിലത്തെ ഞാനും തേജും കൂടിയിട്ട്.
ഉച്ചയ്ക്ക് അമ്മ.
ഉം.
ഇത് ഉച്ചയാണ് വൈകുന്നേരമാണോ?
അപ്പൊ നമ്മുടെ വേഗം കഴിക്കടാ, വേഗം കഴിക്കടാ.
ഞാൻ കഴിക്ക് തേജുവാ.
കണ്ടില്ലേ നിങ്ങള് ഗൈസ്? ഇതുണ്ടല്ലേ, ഇതുണ്ടല്ലേ പീഡനം, ഭാര്യ പീഡനം കണ്ടില്ലേ?
എന്താ എന്താ? ആഹാ ആഹാ,
ഇതാ.
ഇതാ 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 ഇവിടെ.
ഇതാ ഇതാ.
നിനക്കെന്താ? നിനക്കെവിടാ? നിനക്കെന്താ? പീഡിപ്പിക്കണേൽ അവനുണ്ട്. തേജു ഉണ്ടോ? തേജു ഒന്നാം പ്രതി. അതാ അതാ അടിക്കണ തേജു.
പിന്നെ ഭാര്യയും മോനും അടിച്ചു കൊല്ല.
ഒരു മണിക്കൂറാ തേജുവിന് ഫുഡ് കഴിച്ച് എനിക്കാൻ. വേഗം കഴി ലാസ്റ്റ് കഴിക്കണ ആള് മേശ തുടച്ചിടണം കേട്ടോ. ഏ കേട്ടോ, ലാസ്റ്റ് ഇരിക്കണ ആള് മേശ തുടക്കേണ്ടി വരും.
ഞാൻ പോവാ. നെയ്യിരുന്നോ?
എന്റെ കഴിഞ്ഞു. ഞാൻ ഞാനല്ലാതെ ആദ്യം വേഗം എനിക്ക് രണ്ടാളും കൂടി പോരെ. ഗൈസ്, ചാർജില്ല ഫോണില്, കുത്തിയേക്കാൻ പോവാണ്. ലൈറ്റൊക്കെ ഓഫ് ചെയ്യണേ.
പിന്നെ ഞങ്ങൾ വൈകിട്ട് ഇതേ സിനിമയ്ക്ക് കേട്ടോ പട്ടാമ്പിക്ക് പോണത്. ഇതൊക്കെ ഞാൻ ബാക്കി വിശേഷങ്ങൾ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പം എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.